നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു ഉണ്ണിത്താൻ. ഞാൻ PRS ഹോസ്പിറ്റലിൽ ഓർത്തോപെഡിക് വിഭാഗത്തിൽ ഷോൾഡർ ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Frozen Shoulder അല്ലെങ്കിൽ തോളിലെ പിടുത്തം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. Frozen Shoulder അഥവാ അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് അഥവാ പെരി ആർത്രൈറ്റിസ് ഓഫ് ഷോൾഡർ എന്നിങ്ങനെ പറയപ്പെടുന്നത് നമ്മുടെ തോൾ സഞ്ചിയിൽ ഉണ്ടാകുന്ന ഒരു സ്റ്റിഫ്നെസ്സിനെയാണ് പറയുന്നത്. ഇത് പല കാരണങ്ങളാൽ ഉണ്ടാകാം. മെയിൻലി നമ്മൾ രണ്ടായി തിരിക്കുന്നു. പ്രൈമറി Frozen Shoulder എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തോള് സ്റ്റിഫായിട്ട് വരിക. രണ്ടാമത് സെക്കൻഡറി അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് അല്ലെങ്കിൽ സെക്കൻഡറി Frozen Shoulder, അതായത് തോളിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായാലോ ഏതെങ്കിലും ഫ്രാക്ചർ ഉണ്ടായാലോ അല്ലെങ്കിൽ സർജറിക്ക് ശേഷമോ ഉണ്ടാകുന്നൊരവസ്ഥയാണത്. ആ അവസ്ഥയാണ് secondary frozen shoulder. Frozen shoulder എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോളിൻ്റെ ചലനത്തെ ബാധിക്കുന്നു, അതിൻ്റെ കൂടെ വേദന ഉണ്ടാകുന്നു, ചിലവർക്ക് ബലക്കുറവുണ്ടാകുന്നു. ഇത് കോമൺ ആയിട്ട് വരുന്ന ബുദ്ധിമുട്ട് ആദ്യം വേദനയായിട്ടാണ്. ആദ്യം നമുക്ക് കുറച്ചു കാലം വേദന ഉണ്ടാകുന്നു, ക്രമേണ വേദനയുടെ കൂടെ തോളിൻ്റെ മൂവ്മെൻറ്റിനെ ഇത് അഫക്റ്റഡ് ആവുന്നു. അതിനുശേഷം നമ്മുടെ വേദനയ്ക്ക് ഒരു ശമനം വന്നേക്കാം, പക്ഷേ സ്റ്റിഫ്നെസ് അങ്ങനെ തന്നെ പെർസിസ്റ്റ് ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് ഇത് നമുക്ക് Frozen Shoulder ആണോ അല്ലയോ എന്ന് മനസ്സിലാകുന്നത്? Frozen Shoulder എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്ന റെസ്ട്രിക്ഷനെയാണ്. ഇത് ഒരു സാധാരണ ഏതൊരു ഫിസിഷ്യനെ ചെന്ന് കണ്ടാലും അവർക്കിത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ Frozen Shoulder എന്നുള്ളത്. എന്നാൽ ഇത് പ്രത്യേകിച്ച് ഒരു സെക്കൻഡറി പ്രോബ്ലം ഇല്ലാതെ ഉണ്ടാകുന്ന Frozen Shoulder ആണോ അതോ മറ്റേതെങ്കിലും തോളിനെ ബാധിക്കുന്ന അസുഖത്താൽ ഉണ്ടായ Frozen Shoulder ആണോ എന്നറിയണമെങ്കിൽ നമ്മളിതിനെ ഇവാലുവേറ്റ് ചെയ്യേണ്ടി വരും. ഏറ്റവും ഏറ്റവും ബെസ്റ്റ് നമുക്ക് ഫിസിക്കൽ എക്സാമിനേഷനാണ്. ഒരു രോഗിയെ പരിശോധിച്ചാൽ നമുക്കത് അറിയാൻ പറ്റും. ഇനി ആരെയൊക്കെയാണ് ഇത് ബാധിക്കുന്നത്? പൊതുവെ 40 മുതൽ 60 വയസ്സ് പ്രായമുള്ള ആർക്കും ഇത് വരാം. അതായത് പ്രൈമറി Frozen Shoulder, ഒരു കാരണം കൂടാതെ തോളിനുള്ള പിരിമുറുക്കം. കോമൺ ആയി കാണുന്നത് നമ്മുടെ ഡയബറ്റിക്സ്, പ്രമേഹം അല്ലെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടാകുന്ന അസുഖങ്ങൾ ഉണ്ടാകുന്നവർക്കുമാണ് ഇത് കോമൺ ആയിട്ട് കാണുന്നത്. അൺകൺട്രോൾ ഡയബറ്റിക്സിനും തൈറോയിഡ് ഡിസ്ഫങ്ഷൻ ഉള്ളവർക്കുമാണ് ഈ അസുഖം കാണുന്നത്. ബാക്കി ഇതല്ലാതെ ഉണ്ടാകുന്നതിന് നമുക്ക് എന്തെങ്കിലും ഒരു കാരണം, ഉദാഹരണം കൈകുത്തി വീഴാം, അല്ലെങ്കിൽ ഒരു സർജറി ഉണ്ടാവാം കയ്യിൽ, അല്ലെങ്കിൽ വാതസംബന്ധമായ രോഗങ്ങളുണ്ടാകാം, അതും അല്ലെങ്കിൽ തേയ്മാനം തോളിൽ വരാം. ഇങ്ങനെയൊക്കെ ഉള്ളവർക്കും തോളിൻ്റെ മൂവ്മെൻറ്റിൽ സ്റ്റിഫ്നെസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇനി എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്? ആദ്യം തന്നെ നമ്മൾ ചിലപ്പം ഒരു എക്സ്റേ എടുത്ത് നോക്കേണ്ടി വരും. ഒരു എക്സ്റേയിൽ തേയ്മാനം ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഫ്രോസൺ ഷോൾഡറായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഇനി നമ്മൾ രോഗിയെ പരിശോധിക്കുമ്പോൾ സ്റ്റിഫ്നെസ്, തോൾ എക്സ്റേയിൽ തേയ്മാനമില്ല, എന്നാൽ അവരുടെ മസിലിന് ബലക്കുറവുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം സ്കാൻ എടുത്ത് നോക്കേണ്ടി വരും. കാരണം തോളിലെ ഏതെങ്കിലും മസിൽ പൊട്ടിയിട്ടാണോ ഈ ഫ്രോസൺ ഷോൾഡർ സ്റ്റിഫ്നെസ് വന്നതെന്ന് നോക്കേണ്ടി വരും. ഇനി അതും എന്നിട്ടും നമുക്ക് തോളിൽ തേയ്മാനമില്ല, മസിലൊക്കെ നോർമലാണ്, എന്നാലും തോളിലൊരു സ്റ്റിഫ്നെസ് ഉണ്ടെങ്കിൽ ചിലപ്പം വേറെ ചില വാദസംബന്ധമായ രോഗങ്ങളുണ്ടോ, ഇനി അതല്ലാതെ യൂറിക് ആസിഡ് മുതലായ അസുഖങ്ങൾ കാരണമാണോ, അതുമല്ലെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ഇഡിയോപ്പതി കാരണങ്ങൾ, അതായത് ചിലപ്പം നമുക്ക് എപ്പോഴേലും ഒരു ഇഞ്ചുറി വരാം, പക്ഷേ കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് തോളിൽ സ്റ്റിഫ്നെസ് വരുന്നത്. അങ്ങനെയും കാരണങ്ങൾ കൊണ്ട് വരാം. ഇനി എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? മുൻപ് ഞാൻ പറഞ്ഞ പോലെ എന്ത് കാരണത്താലാണ് ഫ്രോസൺ ഷോൾഡർ വന്നത് അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ചികിത്സ. മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മൾ ഇതിന് കൊടുക്കുന്നത് ഫിസിയോതെറാപ്പിയാണ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് കൊടുക്കുന്നത്. അതായത് ചിലതരം എക്സസൈസ് റെജിമെൻ ഉണ്ട്, ഒരു പ്രത്യേകതരം തോളിന് വേണ്ട എക്സസൈസ് ഉണ്ട്, ചില സ്ട്രെച്ചസും സ്ട്രെങ്തനിങ് പ്രോഗ്രാമാണത്. അപ്പം അതിന് പേഷ്യൻറ്റിനെ പഠിപ്പിക്കുന്നു, അവരത് വീട്ടിൽ പോയി ചെയ്യുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇനി താൽക്കാലികമായി ഇതിന് വേദന സംഹാരികളും കുറച്ച് കാലത്തേക്ക് വേദന സംഹാരികളും ചിലപ്പം വേണ്ടി വന്നേക്കാം. ഇനി ഇതുകൊണ്ട് മാറിയില്ലെങ്കിൽ നമ്മൾ ചിലപ്പം തോളിൽ ചില ഇഞ്ചക്ഷൻസ് കൊടുക്കാറുണ്ട്, കോർട്ടിക്കോസ്റ്റിറോയിഡ് മുതലായ ഇഞ്ചക്ഷൻ. പക്ഷേ അതിന് പേഷ്യൻ്റ് ഡയബറ്റിക്സ് ആണെങ്കിൽ അത് കൊടുക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല. ഈ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതും നമുക്ക് ഈ പേഷ്യൻറ്റിനെ ഫിസിയോതെറാപ്പി ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ വേദന കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ടും പിന്നെയും ഫിസിയോതെറാപ്പിയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇനി ചിലവർക്ക് ഇതൊന്നും ചെയ്താൽ മാറുകയില്ല, പിന്നെയും സ്റ്റിഫ്നെസ് ആവും, അത് പ്രോഗ്രസ് ചെയ്യും, വേഴ്സൺ ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ചിലപ്പം നമ്മൾ ചില സർജിക്കൽ പ്രൊസീജിയർ ചെയ്യേണ്ടി വരും. ചിലപ്പം നമ്മൾ അനസ്തീഷ്യ കൊടുത്തതിന് ശേഷം കൈ മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ട്, കൺട്രോൾ മാനിപ്പുലേഷൻ. അതൊരു ട്രീറ്റ്മെൻ്റ് ആണ്. പലപ്പോഴും ഇപ്പം നമ്മൾ അഡ്വാൻസ് ആയ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. പലപ്പോഴും ഈ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ അത്ര സജസ്റ്റഡോ അഡ്വൈസ്ഡോ ട്രീറ്റ്മെൻറ്റ് അല്ല. കാരണം ഈ ഒരു മാനിപ്പുലേഷനിൽ ചിലപ്പം കൂടുതൽ ഇഞ്ചുറി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മൂവ്മെൻറ്റ് കിട്ടിയേക്കാം, പക്ഷേ ചിലപ്പോൾ തോളിൽ ചില മസിൽ കട്ടാകാനോ അതല്ലെങ്കിൽ തോളിൽ ചില ഫ്രാക്ചർ വരാനോ ചാൻസ് ഉണ്ടായതിനാൽ ഈ മാനിപ്പുലേഷൻ ഇപ്പോൾ അത്രയും സജസ്റ്റഡ് അല്ല. ബട്ട് സ്റ്റിൽ അതൊരു ട്രീറ്റ്മെൻ്റ് ആണ്. പിന്നെ ഉള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ സർജറിയാണ്. സർജറി എന്ന് വെച്ചാൽ കീ ഹോളായിട്ട് തോളിലെ ഈ സ്റ്റിഫായിട്ടുള്ള ഈ അഡിഷൻസ് എല്ലാം നമ്മൾ റിലീസ് ചെയ്ത് മൂവ്മെൻറ്റ് തിരിച്ചു കൊണ്ടുവരുന്നു. ഇത് ചെയ്തതിന് ശേഷവും പിന്നെയും ഫിസിയോതെറാപ്പി വേണ്ടി വന്നേക്കാം. ഇതൊക്കെയാണ് പ്രൈമറി ഫ്രോസൺ ഷോൾഡറിനുള്ള ട്രീറ്റ്മെൻറ്റ്. ഇനി സെക്കൻഡറി ഫ്രോസൺ ഷോൾഡർ, അതായത് മറ്റ് കാരണങ്ങളാൽ ഫ്രോസൺ ഷോൾഡർ വരുന്നവർക്ക്, അതായത് ഇപ്പം ഫ്രാക്ചർ ആണെങ്കിൽ ആ ഫ്രാക്ചർ ഹീലായതിനു ശേഷം, ഉണങ്ങിയതിനു ശേഷം നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാമത് ചില മസിൽ പൊട്ടിയതിനു ശേഷമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ പേഷ്യൻസിന് മസിൽ റിപ്പയർ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ മൂന്നാമതൊരു കണ്ടീഷനാണ് തേയ്മാനം, വാതരോഗം മുതലായവ. അങ്ങനെയുള്ളവർക്കുണ്ടാകുന്ന സ്റ്റിഫ്നെസ്സിന് ഈ രോഗം വാതരോഗമാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻ എടുക്കുക, എന്നിട്ട് ചില different type of physiotherapy start ചെയ്യുക. അപ്പം തേയ്മാനമാണെന്നവർക്കും സാധാരണ ഫിസിയോതെറാപ്പിയും എക്സസൈസ് പ്രോഗ്രാമും പറ്റില്ല. അവർക്കും ഒരു ഓൾട്ടേർഡ് കഫ് സബ്സ്റ്റിറ്റ്യൂഷൻ പ്രോഗ്രാം എന്നായ ഒരു ഫിസിയോതെറാപ്പി ആയിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെയാണ് പൊതുവെ നമുക്ക് ഫ്രോസൺ ഷോൾഡറിനുള്ള ട്രീറ്റ്മെൻറ്റ്. ഇനി ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം?
തോളിൽ ഏത് ഇഞ്ചുറി ഉണ്ടായാലും ഒരു സെർട്ടൈൻ പീരീഡ് ഓഫ് റെസ്റ്റ് മാത്രമേ നമ്മൾ എടുക്കാവൂ. അതിനുശേഷം നമ്മൾ തന്നെ തോളിൻ്റെ എല്ലാ മൂവ്മെൻറ്റുകളും ചെയ്യുക. അതായത് ഒത്തിരിയും കാലം കൈ അനക്കാതെ വെച്ചാൽ Frozen Shoulder വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഏർലി മൂവ്മെൻറ്റ്, ഏർലി ഫങ്ഷൻ ആണ് ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു നല്ല ഉപാധി. രണ്ടാമത്, നമുക്ക് തൈറോയിഡ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡയബറ്റിക്സ് ഉണ്ടല്ലോ, അത് വെൽ കൺട്രോൾ ആയിട്ട് വെക്കുക. മരുന്നും ഡയറ്റും കൂടി അത് കൺട്രോൾ ആയിട്ട് വെച്ചാലും ഇങ്ങനെയുള്ള അസുഖം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് സാധിക്കും. Thank you.